സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന പരമ്പരയാണ് വാത്സല്യം. പരമ്പരയിൽ കാർത്തിക് എന്ന പോലീസുകാരനായ ഉദ്യോഗസ്ഥനായ നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ബാംഗ്ലൂർ സ്വദേശിയായ നിതിൻ അയ്യരാണ്. ഇപ്പോൾ ഇതാ ഇദ്ദേഹത്തിന്റെ വിവാഹ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. നിരവധി ആരാധകരാണ് നിതിനും ഭാര്യയായ കാവ്യയ്ക്കും ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന വാത്സല്യം. ഇതിനു മുൻപ് തന്നെ നിതിന്റെ വിവാഹ നിശ്ചയ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയിരുന്നു. എന്നാൽ ഇത്ര പെട്ടെന്ന് തന്നെ നിതിൻ വിവാഹിതനാകുമെന്ന് ആരാധകർ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇപ്പോൾ ഇത് ആരാധകരുടെ കാത്തിരിപ്പ് മാനിച്ച് താരദമ്പതികൾ വിവാഹിതരായിരിക്കുകയാണ്. തമിഴ് ബ്രാഹ്മണ രീതിയിലൊക്കെ തന്നെയും തോന്നിക്കുന്ന വിവാഹ വിശേഷങ്ങളിലൂടെയായിരുന്നു ഇരുവരുടെയും വിവാഹ രീതികൾ കടന്നുപോയത്. വ്യത്യസ്തമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമായിരുന്നു ഇരുവരുടെയും വിവാഹത്തിന്റെ പ്രധാന പ്രത്യേകത. അടുത്ത സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളൊക്കെ തന്നെയും പങ്കെടുത്ത ഒരു ആഡംബര വിവാഹമായിരുന്നു ഇരുവരുടേതും. കാവ്യയുടേതും നിതിന്റെയും പ്രണയ വിവാഹമായിരുന്നു. നീണ്ട നാളത്തെ പ്രണയം അവസാനിപ്പിച്ച് ഇപ്പോൾ താരദമ്പതികൾ വിവാഹിതരായിരിക്കുകയാണ്. ഒരു ഒരു മലയാളി പയ്യനല്ലാഞ്ഞിരുന്നിട്ട് പോലും നിതിനെക്കുറിച്ച് അറിയാനും കേൾക്കാനും ആരാധകർക്ക് വലിയ താല്പര്യമാണ്. ജനിച്ചതും വളർന്നതും പഠിച്ചതുമെല്ലാം ബാംഗ്ലൂരിൽ വെച്ചായിരുന്നു. ജോലി ചെയ്തതും അവിടെ തന്നെയായിരുന്നു. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയമോഹമുണ്ടായിരുന്നുവെങ്കിലും അഭിനയ രംഗത്തേക്ക് ചുവടുവെക്കാനൊന്നും താല്പര്യമില്ലായിരുന്നു. എന്നാൽ തീർത്തും അപ്രതീക്ഷിതമായിട്ടാണ് അഭിനയ രംഗത്തേക്ക് ചുവടുവെക്കുകയും സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന വാത്സല്യം പരമ്പരയിലേക്ക് കാർത്തിക് എന്ന പോലീസ് ഉദ്യോഗസ്ഥനായിട്ട് താരത്തിന് അവസരം ലഭിച്ചത്. വളരെ മികച്ച രീതിയിൽ തന്നെ ആ കഥാപാത്രത്തെ മുന്നോട്ട് കൊണ്ടുപോകാനും കാർത്തിക് ശ്രമിക്കുകയായിരുന്നു. വളരെ മനോഹരമായ വിവാഹ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ടായിരുന്നു വധുവും വരനും എത്തിയത്. വിവാഹശേഷമുള്ള റിസപ്ഷന്റെ വിശേഷങ്ങൾക്കൊക്കെ വേണ്ടി ആരാധകരിപ്പോൾ കാത്തിരിക്കുകയാണ്. നീണ്ട നാളത്തെ പ്രണയത്തിനൊടുവിലാണ് താരദമ്പതികൾ വിവാഹിതരായിരിക്കുന്നത്. ഇതിനു മുൻപ് തന്നെ തന്റെ പ്രണയിനിയെ പരിചയപ്പെടുത്തിക്കൊണ്ടെത്താൻ വേണ്ടിയിട്ട് നിതിൻ പലപ്പോഴായിട്ടും സോഷ്യൽ മീഡിയയിലൂടെ എത്തിയിട്ടുണ്ട്. എന്നാൽ കാവ്യയെക്കുറിച്ച് അധികം ആർക്കും അറിയില്ലായിരുന്നു. ഇപ്പോൾ ഇതാ കാവ്യയുടെ വിശേഷങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകരെല്ലാവരും. ഇതിനോടകം തന്നെ നിതിന്റെയും കാവ്യയുടെയും പ്രണയ വിവരങ്ങളും പ്രണയകഥകളും കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകരെല്ലാവരും. മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളായി മാറിക്കഴിഞ്ഞു മലയാളിയല്ലാഞ്ഞിട്ട് പോലും നിതിനും ഭാര്യ കാവ്യയും.